എന്റെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ ഇവരെ പക്ഷികൾ, ഈ കിളികളെ കണ്ടോണ്ടാട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയത് അവർ പറന്നുപോയി. കാര്യം മനസ്സിലായല്ലോ, നമ്മളരിയത്ത് പോയാൽ അത് പറന്നു. നമ്മളിപ്പോൾ എത്ര ദിവസമായി അവർക്ക് അരി കൊടുക്കുന്നതെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഇപ്പോൾ രാവിലെ അരി ഇട്ട് കൊടുക്കും, നമ്മളങ്ങ് അകത്തേക്ക് പോകും കേട്ടോ. നമ്മളാരെയും കണ്ടാൽ അത് നിൽക്കുമൊന്നുമില്ല, ഭയങ്കര പേടിയാണ്. അപ്പോൾ എന്റെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ ഈ ഒരു കാഴ്ച കണ്ടുകൊണ്ടാണ്. അതുകൊണ്ട് ഭയങ്കര ഒരു സന്തോഷമാണ്, ഭയങ്കര പോസിറ്റീവാണ്. അപ്പം ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ ഡീപ്പ് ക്ലീനിങ് ആണ്. അതായത് ഇനി മറ്റന്നാൾ ഒന്നാം തീയതിയാണ്. ഒന്നാം തീയതിന്റെ മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, ഓരോ ഭാഗമായിട്ട് ക്ലീൻ ചെയ്ത് ഒരു ഡീപ്പ് ക്ലീൻ തന്നെ വേണം. അങ്ങനെ കൊണ്ടുപോയാൽ ഇല്ലെങ്കിൽ നമുക്ക് പാടാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ എടുത്തിക്കില്ല കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതും, പിന്നെ ഞാൻ രാവിലെ തന്നെ ഒന്നാം തീയതി ഇപ്പം അത്തം തുടങ്ങിയതിന് തൊട്ട് അത്തം ഒന്നാം തീയതി തൊട്ട് പൂവിടുന്നുണ്ട്. അപ്പോൾ ഡൽഹിയിലായതുകൊണ്ട് തന്നെ പൂവ് കിട്ടുമോ എന്നുള്ളതൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും കുഴപ്പമില്ല, നമ്മൾ കുറേ നടക്കാൻ പോയപ്പം കുറേ പൂവുകളൊക്കെ കാണുന്നതുകൊണ്ട് നമ്മൾ ഒന്നാം തീയതി തൊട്ട് പൂവിടാന്നുള്ളൊരു ഒരു ഇഷ്ടം, അല്ലേ, മനസ്സിലൊരു ഇഷ്ടം തോന്നി. എന്തായാലും കുറേ കാലങ്ങളായി, കുറേ വർഷങ്ങളായി ഇങ്ങനെ അത്തം മുതൽ പൂവിടാത്തത്. പിന്നെ നമുക്കതിനുള്ള ഓരോ ഓണത്തിനും ഓരോരോ സ്ഥലത്തായിരിക്കും. അപ്പോൾ അവിടുത്തെ സാഹചര്യങ്ങളും പോലെയായിരുന്നു പൂവൊക്കെ ഇടൽ. അങ്ങനെ എന്നാൽ പിന്നെ ഈ പ്രാവശ്യം ഇവിടെ ആണ്, ഇതിവിടെ വന്നിട്ട് ആദ്യത്തെ ഓണമാണ്. എന്തായാലും പിന്നെ പൂവൊക്കെ കുറേ കാണുന്നുണ്ട്. രാവിലെ നടക്കാനിറങ്ങുമ്പോൾ നിറയെ പൂക്കൾ കാണുന്നുണ്ട്. എന്നാൽ പിന്നെ പറ്റുന്ന പോലെയൊക്കെ ഇടാലോ എന്ന് വിചാരിച്ച്. പിന്നെ രാവിലെ എണീച്ച് അങ്ങനെ ഒരു നടത്തമാവും, അതും ഒരു പോസിറ്റീവാണ്, ഒരു ഭയങ്കര ഒരു എനർജിയാണ്. അങ്ങനെ ഞാൻ രാവിലെ പൂവെല്ലാം പറിക്കാൻ പോയി. കുറച്ച് അവിടുന്ന് ഇതുപോലെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ തിരിച്ച് വന്നതാണ്. അപ്പോൾ ഇന്നിപ്പോൾ പെട്ടെന്നൊരടിക്കലും തുടയ്ക്കലും പോരാ, ഇന്ന് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ അടിച്ചു വാരി തുടയ്ക്കണം. കാരണം അപ്പോൾ നാളെ മറ്റന്നാൾ ഒന്നാം തീയതിക്ക് മുന്നേ നമ്മളെല്ലാം ഒന്ന് വൃത്തിയാക്കിയിടുന്നത് എല്ലാ മാസവും അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമ്മളെ വീട് നമുക്ക് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും പറ്റും. പിന്നെ ഈ പൊടിയും പിന്നെ എന്താ നമ്മൾ വണ്ണാൻ വലാന്നാട്ടോ പറയുക, മാറാല ചിലന്തി വലയൊക്കെ ഇല്ലേ, അതൊക്കെ ഇങ്ങനെ കിടക്കുന്നത് നമ്മുടെ വീട്ടിൽ അതൊരു അത്ര ഒരു നല്ല കാര്യമല്ല. നമുക്കൊരു നെഗറ്റീവ് എനർജി ഉണ്ടാവും. എന്നാൽ ഇപ്പോൾ ദിവസവും ഇതിപ്പോൾ ഇങ്ങനെ മാറാല തട്ടിക്കൊണ്ട് നടക്കാനൊന്നും നമുക്ക് പറ്റില്ല. അപ്പോൾ എനിക്കിപ്പോൾ എന്താ വെച്ചാൽ അടിച്ചു വാരുമ്പോൾ ചെറുതായിട്ട് നമ്മൾ കാണുന്നുണ്ടെങ്കിലൊന്നത് തട്ടിയിട്ട് അങ്ങ് പോവും. പക്ഷേ എന്നാലും നമ്മളെ ഇപ്പോൾ ടേബിളിന്റെ ബേക്കിലും അവിടെയൊക്കെ ഒരു 2 ദിവസം നമ്മൾ നോക്കി നമ്മളെ കണ്ണെത്തിക്കില്ലേ അവിടെ വണ്ണാൻ വല ഉണ്ടാവും, അതായത് മാറാല. പിന്നെ അതിൽ കർട്ടന്റെ ഒക്കെ സൈഡിൽ ബേക്കിൽ ഈ നമ്മുടെ ചെയറിന്റെ ഒക്കെ അവിടെയൊക്കെ വന്ന് ഈ മാറാല പിടിക്കുന്ന മെയിനായിട്ടുള്ള സ്ഥലമാണ് ഈ നമ്മുടെ സോഫ സെറ്റിന്റെ പിന്നെ ബേക്കിലൊക്കെ വണ്ണാൻ വല ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക. അവിടെയൊക്കെ നമ്മളങ്ങനെ ഡെയിലി അതങ്ങ് അങ്ങനെ ക്ലീൻ ചെയ്ത് പോകാനൊന്നും പറ്റില്ലല്ലോ.
അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ക്ലീനിങ് തന്നെ നടത്താം. പിന്നെ അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നന്നായിട്ട് ഫാനാണ് മെയിനായിട്ട്, ഫാനിന്റെ മുകളിൽ പൊടിയാണ്. അപ്പോൾ ഫാന് എപ്പോൾ ഇങ്ങനെ എടുത്ത് മുഖം എന്തെങ്കിലുമൊക്കെ എടുത്ത് കയറി നിന്ന് തുടയ്ക്കാന്ന് പറഞ്ഞാൽ അതും ബുദ്ധിമുട്ടാണ് നമ്മുടെ ചൂല് വെച്ചിട്ട്. അപ്പോൾ അത് അങ്ങ് മറന്നു, ഡെയിലി അത് തട്ടാനൊന്നും ഓർമ്മയുണ്ടായില്ല. ഇന്നിപ്പോൾ ഫാനൊക്കെ നല്ലോണം വൃത്തിയാക്കിയിട്ട് പിന്നെ ഒന്നാം തീയതിന്റെ മുന്നേ, അതായത് നമ്മൾ ചിങ്ങൊന്നിന്റെ തലേ ദിവസം ചിങ്ങൊന്നിന് വേണ്ടിയിട്ട് ഞാനൊരു ക്ലീനിങ് നടത്തിക്ക്. അതുകൊണ്ട് വലിയൊരു പൊടിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ പൊടി എന്താ പറയുക, നമ്മളിപ്പോൾ ബെഡ്റൂമിലൊക്കെ ആണെങ്കിൽ ഈ പൊടി അല്ലെങ്കിൽ മാറാല അതൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ, ശരിക്കും നമുക്കൊരു നല്ലൊരു ഉറക്കം കിട്ടുകയില്ല. ശരിക്കും നമ്മൾ ചിലർ പറയുന്നില്ലേ ഉറക്കം കിട്ടുന്നില്ല. അപ്പം നല്ലൊരു സുഖനിദ്ര അല്ലെങ്കിൽ ഗാഢമായൊരു ഉറക്കം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മളെ ബെഡ്റൂമിൽ ഒരു പൊടി കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്. അതേപോലെ തന്നെ ഒരുപാട് ഇപ്പം ഹാങ്ങറൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇങ്ങനെ നമ്മൾ എന്താ പറയുക തൂക്കിയിടുകയല്ലേ, ഷർട്ടുകളോ അല്ലെങ്കിൽ ഡ്രസ്സൊക്കെ ഇങ്ങനെ തൂക്കിയിടും. ചിലപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യമൊക്കെ ഇട്ട ഡ്രസ്സൊന്നും നമ്മൾ വീണ്ടും ഒരു തവണയും കൂടി ഇട്ടിട്ട് ഇടാന്ന് വെച്ചിട്ട് ഇങ്ങനെ ഹാങ്ങറിന്റെ മുകളിലൊക്കെ വെക്കൂലേ. അപ്പം അതിന്റെയൊക്കെ മുകളിൽ കൊതുക് വന്ന് നിൽക്കാൻ സാധ്യതയുണ്ട്. നമ്മളെ വേർപ്പ് മണം ഉണ്ടെങ്കിൽ എങ്ങനെയായാലും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്മെല്ല്, അങ്ങനത്തെ ഒരു സ്മെല്ലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ കൊതുക് വന്ന് നിൽക്കും. അതൊക്കെ നമ്മളെ ഈ ഉറക്കത്തിനെ നല്ലൊരു നമ്മളെ സുഖമായിട്ടുള്ള ഒരു ഉറക്കത്തിനെ ബാധിക്കും. അപ്പോൾ നമ്മൾ ബെഡ്റൂം എപ്പോഴും പൊടി തട്ടിക്കൊണ്ട് പൊടിയില്ലാണ്ട് നമ്മൾക്ക് നോക്കാൻ പറ്റണം. അതെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഫാനൊക്കെ ഇടുമ്പോൾ ഫാൻ ഇടുകയാണെങ്കിൽ അതിന്റെ പൊടിയൊക്കെ അവിടെ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മളെ ഈ ഒരു ഉറക്കത്തിനെ ബാധിക്കും. അപ്പോൾ നമ്മളെ ബെഡ്റൂമിൽ ഒരുപാട് സാധനങ്ങൾ കുത്തി നിറച്ച് വെക്കാണ്ട് അവിടെ മാക്സിമം ഫ്രീ ആയിട്ടിടാം. ബെഡും അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം ബെഡ്റൂമിലിടാൻ ശ്രദ്ധിക്കുക. ബാക്കിയെല്ലാം മറ്റെവിടെയെങ്കിലും സെറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അടിക്കലും തുടയ്ക്കലും കഴിഞ്ഞിട്ടോ. അന്നേരമാണ് നമ്മളെ വീട്ടിന്റെ മുറ്റത്ത് അന്ന് ഞാൻ നട്ടതായിരുന്നു കേട്ടോ ശംഖുപുഷ്പം നിറച്ചുണ്ടായത് കണ്ട്. അപ്പോൾ അത് കൂടെ ഇങ്ങ് പറിച്ച് അത് മോനെ കൊണ്ട് പറപ്പിച്ചു. അപ്പം ഞാൻ കുളിച്ച് വരുന്നതിന്റെ മുന്നേ അപ്പോൾ എല്ലാം പൂവിടാനും മോനോട് കൂടി അവർ രണ്ടാളും കൂടി പൂവിടാൻ വേണ്ടി നോക്കുന്നുണ്ട്. അപ്പം ഞാൻ വന്നപ്പം ഞാനും ജസ്റ്റ് ഒന്ന് അതിൽ ഒന്ന് നിന്നു. അപ്പോൾ ഇതാണ് നമ്മളെ പൂവ്. അപ്പോൾ രാവിലെ ഞാൻ നടക്കാനിറങ്ങിയപ്പോൾ നല്ല മുരിങ്ങേന്റെ ഇല കിട്ടി കേട്ടോ. അപ്പോൾ ഇന്ന് എന്ത് വിചാരിച്ച് വേഗം തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം വേഗം തന്നെ ഇതൊന്ന് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നാട്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്നതിന്റെ തൊട്ട് ഇപ്പോൾ ഡൽഹിയിലൊക്കെ വന്നിട്ട് മുരിങ്ങേന്റെ ഇലയൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ശരിക്കൊരു എന്താ പറയുക നല്ലൊരു സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ നമ്മളെക്കാട്ടും നമ്മളെ മക്കൾക്ക് ഇതുപോലുള്ള സാധനങ്ങൾ അപ്പോൾ അത്രയും ഔഷധ ഗുണമുള്ള ഇലക്കറി കൊടുക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ നമ്മളെ മക്കൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്നാൽ പിന്നെ അത് നമ്മളെ മുരിങ്ങേന്റെ ഇലയൊക്കെ പെട്ടെന്ന് തന്നെ ഉപ്പേരി വെച്ച്, അല്ലെങ്കിൽ നമ്മൾ പറിച്ചുകൊണ്ട് വന്നിട്ട് ഒരുപാട് സമയം വെക്കരുത്, എത്രയോ മണിക്കൂറിന്റെ ഉള്ളിൽ അത് ഉണ്ടാക്കി കഴിക്കണമെന്ന് ആരോ പറയുന്നത് കേട്ടിക്ക്. എന്നാൽ പിന്നെ രാവിലെ വേഗം തന്നെ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്.
അങ്ങനെ ഞാനത് ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞ് അതിന്റെ വലിയ വലിയ അത് ആദ്യം കഴുകി കേട്ടോ, കഴുകി അതിലെ വെള്ളമൊക്കെ പോയി. പിന്നെ അതിന്റെ ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞ് ഉപ്പേരി വെക്കുമ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ അരിഞ്ഞിട്ടാണ് വെക്കുക. പിന്നെ അങ്ങനെ വെക്കുന്നത് എനിക്കിഷ്ടം. പിന്നെ കറിയൊക്കെ വെക്കുമ്പോൾ അരിയൊന്നുമില്ല, അതിന്റെ ഇല മാത്രം നുള്ളിയെടുത്ത് ഇങ്ങനെ കറി വെക്കും. ഇപ്പോൾ പരിപ്പിലൊക്കെ ഇട്ട് കറി വെക്കുകയാണെങ്കിൽ നല്ലത്. അപ്പോൾ ഞങ്ങൾ നാട്ടിലൊക്കെ ആണെങ്കിൽ ചക്കക്കുരുവൊക്കെ ഇട്ടിട്ട് കറി വെക്കും. ചക്കക്കുരുവിൽ മുരിങ്ങേന്റെ ഇല ഇട്ടിട്ട് കറി വെക്കുന്നത് അടിപൊളി ടേസ്റ്റാട്ടോ. അതാ മഴക്കാലം ശരിക്കും ആ ഒരു ഓർമ്മ വരും. അങ്ങനെ എന്നാൽ പിന്നെ അതിന്റെ പരിപാടി നോക്കട്ടെ എന്ന് വിചാരിച്ച് പിന്നെ അതിൽ ഞാൻ കാര്യമായിട്ടൊന്നും ഇടുന്നില്ല. ഉള്ളി, പച്ചമുളക്, തേങ്ങ ഇതൊക്കെ തന്നെയാണ് ഇടുന്നുള്ളൂ. ഉള്ളി എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാകുക മറ്റേ ചെറിയ ഉള്ളിയില്ലേ, ചുവന്നുള്ളി മൂപ്പിച്ചിട്ട് ഉണ്ടാക്കുന്നതിനായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാകുക. ഞാനിപ്പോൾ തൽക്കാലം വാങ്ങിയതില്ലാത്തതുകൊണ്ട് മലയാളിക്കടയിൽ പോയാൽ നമുക്ക് എല്ലാ സാധനവും കിട്ടും. അപ്പം ഞാൻ വലിയ ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തു, പച്ചമുളകും അരിഞ്ഞെടുത്തു. എന്നതിന് ശേഷം ഞാൻ കുക്കർ വെച്ച് അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ കുറേയൊന്നും എടുത്തിക്കില്ല കേട്ടോ. നമ്മളിവിടുന്ന് മലയാളിക്കടയിൽ നിന്ന് വാങ്ങുന്ന വെളിച്ചെണ്ണയാണ്. പിന്നെ വെളിച്ചെണ്ണയ്ക്ക് പൊതുവേ ഇപ്പോൾ വില കൂടുതലാണ്. പിന്നെ അധികം കഴിക്കുന്നത് നല്ലതല്ലല്ലോ. അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് പച്ചമുളകിട്ട് പിന്നെ വലിയുള്ളിയും കൂടി ഇട്ട് അതൊന്ന് വാടി വരുമ്പോൾ ഞാൻ എന്ത് ചെയ്ത് പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇട്ടിട്ടില്ല, മഞ്ഞൾപ്പൊടിയും ഉപ്പും അതും കൂടി ഉള്ളിയിലിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഈ അരിഞ്ഞു വെച്ച ഇലയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്ത് അത് ഒന്ന് വാടുന്നവരെ ഇളക്കി കൊടുത്ത്. പിന്നെ അത് നന്നായിട്ട് വാടിയതിന് ശേഷം തേങ്ങയും കൂടി ഇട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഉപ്പേരിക്ക്. ഇത് പണി എളുപ്പമാണ്, സംഭവം അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട്.